അതിരാത്രം യാഗശാലയുടെ നമ്മൾ പറഞ്ഞു വന്നിരുന്ന പാർട്ടുകളിൽ മൂന്നാം പാർട്ട് കഴിഞ്ഞ് നാലാം പാർട്ടിലേക്ക് ചെല്ലുമ്പോൾ മൂന്നാം ദിവസത്തെ ഷൂട്ടുകളാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ പല തിരക്കുകൾ ഉള്ളതിനാൽ അതിൽ നിന്ന് നമ്മൾ സമയം കണ്ടെത്തിയാണ് ഏകദേശം പതിനൊന്നര തൊട്ട് ഒരു ഒരു മണി വരെയുള്ള സമയത്തുള്ള ആ ഷൂട്ടുകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം ആ ദിവസമായപ്പോഴും യാ യാഗത്തിന് ആ സമയത്ത് തന്നെ പൂജകൾക്കൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ആയിരിക്കുന്നു. അതുപോലെ തന്നെ യാഗാഗ്നിക്ക് ചുറ്റും ആ അവരുടെ പുരോഹിതരും പത്നിമാരും വലം വെക്കുന്ന ചടങ്ങുകൾ, ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ അവിടേക്ക് എൻ്റെ ക്യാമറ ചലിപ്പിക്കുന്നത്. ഇനി ഇതിനോടൊപ്പം മറ്റു ചില കാര്യങ്ങൾ കൂടി നമുക്ക് പറഞ്ഞു പോകാം. ഇതിന്റെ പ്രധാന ആചാര്യൻ ഡോക്ടർ ഗണേഷ് ജോഗ്ലേക്കറാണ്. അതുപോലെ തന്നെ പ്രധാന കാർമ്മികർ യജമാനൻ കൊമ്പുകുളം വിഷ്ണു സോമയാജിയും പത്നി ഉഷ പത്തനാടിയുമാണ്. അപ്പം ഈ അതിരാത്രം യാഗത്തിന്റെ ഒരു പ്രധാന കാര്യം നമ്മൾ ഈ യാഗം അർപ്പിക്കുന്നത് ഒരു ഗൃഹസ്ഥനായിരിക്കണം എന്നുള്ളതാണ്. ആ ഗൃഹസ്ഥൻ ആയിരിക്കണം എന്നുള്ളതിനും പഴയ കാലഘട്ടങ്ങളിൽ തന്നെ, അതായത് ഈ യാഗങ്ങൾ ആ പതിനായിരം വർഷങ്ങളുടെ പഴക്കമുണ്ട്. ആ കാലഘട്ടത്തിന്റെ ആ രീതിയിൽ തന്നെ ആ കുടുംബസ്ഥനായ ഒരു വ്യക്തിക്കാണ് യാഗങ്ങൾ അർപ്പിക്കുന്നതിനുള്ള ചില പ്രത്യേക ഘടകങ്ങൾ വെച്ചിരിക്കുന്നത് എന്നുള്ളതും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ ഈ യാഗത്തിന് മറ്റു ചില സവിശേഷ പ്രത്യേകതകൾ കൂടിയുണ്ട്. ഈ യാഗം നടത്തി ഇപ്പം ആ ഇത് ഈ യാഗം കഴിയുമ്പോഴേക്കും ഈ സോമയാജിപ്പാട് അക്കത്തിരിയായി മാറുന്നു, ഒരു ശ്രേഷ്ഠ പദവിയിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ ഒരു പൂർണ്ണ ബ്രാഹ്മണനായി മാറുന്നു. അപ്പോൾ നമുക്ക് ചോദിക്കാം, എന്തായിരിക്കാം അതിനുള്ളൊരു കാരണമെന്ന്. എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ ഈ ഷൂട്ട് ചെയ്യുമ്പോൾ നല്ല കഠിനമായ ചൂടാണ്. അപ്പം ഈ ഈ ചൂടും ഇതിനെല്ലാം തന്നെ യാഗാഗ്നിയൊക്കെ നിന്ന് ആ മന്ത്രങ്ങളെല്ലാം ഉച്ചരിച്ച് എല്ലാ പ്രയാസങ്ങളെയും കഠിനമായ വ്യഥകളെയും ഒക്കെ ആ തൻ്റെ ശരീരത്തിലോട്ടും മനസ്സിലോട്ടും ആഹാ ആവഹിച്ച് അതിൽ നിന്നും ആ യാതൊരു വിധമായ ദുഃഖങ്ങളും ഉണ്ടാവാതെ അതൊരു അനുഭൂതിയായി കാണുമ്പോഴേക്കും അദ്ദേഹം ആ ദേവന് തുല്യനായി തീരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. കാരണം ആ ആ ഘട്ടം കടന്നെത്തുക, ആ ഘട്ടം കഴിയുക എന്നുള്ളത് ഒരു ആ അതിഭയങ്കരമായ ഒരു യാഗകർമ്മമായി ഞാൻ കാണുന്നു. അതുപോലെ തന്നെ ഈ യാഗം നടത്തുന്നതിനും പ്രത്യേക സമയക്രമമുണ്ടെന്നുള്ളതും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. കാരണം ഇത് വസന്തകാലത്താണ് ആ യാഗം നടത്തേണ്ടത്. അതുപോലെ തന്നെ ആ ഇത് ശുക്ലപക്ഷത്തിലെ അല്ലെ വെളുത്ത പക്ഷത്തിലെ ആ സമയത്താണ് ഇത് ചെയ്യുന്നത്. പ്രത്യേകിച്ച് മാർച്ച് പകുതി മുതൽ മെയ് പകുതി വരെയുള്ള സമയമാണ് നമ്മൾ പറയുന്ന ഈ വസന്തകാലം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു പ്രത്യേക ഋതുവിൽ ആണ് ഇത് നടത്തുന്നത് എന്നുള്ളതാണ്.
വസന്ത ഋതുവിലെ, അതായത് നമ്മുടെ മലയാള മാസം പറയുവാണെങ്കിൽ മീനം മേടം മാസങ്ങളിൽ, അല്ലെങ്കിൽ നമ്മൾ അതിനെ ഒന്ന് വിശദീകരിച്ച് പറയുകയാണെങ്കിൽ ഉത്തരായന കാലത്തെ വെളുത്ത പക്ഷവും ദേവനക്ഷത്രങ്ങൾ വരുന്നത്, അതായത് കാർത്തിക, രോഹിണി, പുണർതം, ഉത്രം എന്നീ നാളുകൾ കൂടി വരുന്നൊരു ശുഭ സമയത്താണ്, ശുഭദിനത്തിലാണ് ഇത് ആരംഭിക്കുന്നത്. അപ്പം ആ യാഗത്തിന് ദേവൻ വരുന്നതിനും ഒക്കെ ഒരു പ്രത്യേക സമയമുണ്ടെന്നുള്ളതും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ആ ഇതിന്റെ ഓരോ ഘട്ടവും ശ്രദ്ധിച്ചാൽ, ആ ആദ്യത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം, മൂന്നാം ദിവസം ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ആദ്യത്തെ ദിവസം ആ ഇവരെ സ്വീകരിച്ച് യാഗ പീഠത്തിലേക്ക് കൊണ്ടുവരുന്നു. അതിനോടൊപ്പം തന്നെ ആ ഇതിന്റെ ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോഴും അതിനു വേണ്ടിയ യാഗത്തിന്റെ ഓരോ സ്റ്റെപ്പുകൾ അരണി കടഞ്ഞ് അഗ്നിയാക്കുന്നു. അത് ആ യാഗത്തിന് ഉള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. മൂന്നാം ദിവസം ആകുമ്പോഴത്തേക്കും യാഗത്തിന്റെ ആ കളം നിറയുകയാണ്. യാഗാഗ്നി കൊണ്ട് ആ ദേവേന്ദ്രനെ അവിടുന്ന് ക്ഷണിച്ചുകൊണ്ട് വരുന്നു. ഇതെല്ലാം അതിനെ അത്ഭുതമായ ഒരു ചിത്രീകരണത്തിലേക്ക് എത്തിക്കുന്നു. അതിനോടൊപ്പം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഋതുക്കൾക്കും ഇതിൽ വലിയ സ്ഥാനമുണ്ട് എന്നുള്ളതാണ്. അതായത് ഋതുക്കൾ എന്ന് പറയുമ്പോൾ സഹവൈദികർ, അവർ ഓരോ ഘട്ടത്തിലും ഈ യാഗത്തിന് വേണ്ടിയ ഓരോ മന്ത്രങ്ങളും ചൊല്ലുന്നതിന് നിയുക്തരായിരിക്കുന്നു. അതായത് ആ അധര്യു എന്ന് പറയുന്നത് യജുർവേദ മന്ത്രം ചൊല്ലേണ്ട ഒരു പ്രധാന ആചാര്യനാവുന്നു. അതുപോലെ തന്നെ ആ ഹോതാവ്, ഹോദ്യഗണത്തിൽ ഋഗ്വേദ മന്ത്രങ്ങൾ ചൊല്ലുന്ന വൈദികൻ, അതിനോടൊപ്പം മൂന്ന് പേര്, അത് രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നു. ആ മൂന്നാം സ്ഥാനത്തേക്ക് വരുന്നത് ആ സാമവേദ മന്ത്രങ്ങൾ ഉരുകഴിക്കുന്ന, നമ്മൾ പറയുക ചൊല്ലുന്ന വൈദികനും മറ്റു മൂന്ന് പേരും. അതുപോലെ തന്നെ നാലാം ഭാഗത്തേക്ക് വന്ന സദസ്യർ, എല്ലാ ക്രിയാകർമ്മങ്ങളും ശ്രദ്ധിക്കുന്നവർ. അപ്പം ഇങ്ങനെ ഘട്ടം ഘട്ടമായി ഇതിനെ അതിമനോഹരമായ രീതികളാക്കിയിരിക്കുന്നു. അപ്പം നമ്മൾ പ്രധാന ഋതുക്കളെ ഒന്നുകൂടി പറഞ്ഞു പോകാം. ബ്രാഹ്മൺ, ഹോതൻ, ഉദ്ഗാതൻ, സദസ്യൻ എന്നിങ്ങനെ ആ പ്രധാന ഇതിൽ വരുന്ന ശ്രേണിയിൽ വരുന്നവരെയാണ് ഞാൻ പറഞ്ഞത്. എല്ലാം കൂടി നമുക്ക് പറയാൻ സാധിക്കുകയില്ല, സമയക്രമം കുറവുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിന്റെ ഓരോ ക്രിയകൾ നടക്കുന്നതിന് സമയക്രിയയും വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഞാൻ ഇതിന്റെ ഷൂട്ടൊക്കെ ചെയ്യുന്ന സമയം ഏകദേശം മധ്യാഹ്നമായി, നല്ല കടുത്ത ചൂടുണ്ട്. അതുപോലെ ഈ യാഗ അഗ്നി വരുന്ന ഓരോ പോയിന്റുകൾ, അല്ലെ നമ്മൾ പറഞ്ഞ അഗ്നി ഹോമങ്ങളൊക്കെ നടന്ന ഓരോ പോയിന്റുകളും വ്യത്യസ്ത സമയക്രമത്തിലാണ് വ്യത്യസ്ത യാഗങ്ങൾ കഴിക്കുന്നത്. അപ്പൊ നമ്മൾ യാഗങ്ങളുടെ പേരുകളൊന്നും പറയുന്നില്ല, കാരണം ഇത് വിവിധ മൊത്തമായി നമ്മൾ ഇതിനെ ഷൂട്ട് ചെയ്താൽ മാത്രമേ അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നമുക്ക് മനോഹരമായി പറയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ആദ്യ ഘട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു കാഴ്ചക്കാരനായി നിന്നുകൊണ്ടാണ് ഇത് കാണുന്നത് എന്നുള്ളത്. എങ്കിലും നമ്മുടെ കാഴ്ചക്കാരന്റെ കണ്ണിൽ കൂടി, അല്ലെ എന്റെ കണ്ണുകളിൽ കൂടി എനിക്ക് കണ്ട ചില അനുഭവങ്ങളും പറഞ്ഞുകൊള്ളട്ടെ. ഈ യാഗങ്ങൾ ഏകദേശം നമ്മൾ പറഞ്ഞ ഓരോ സമയക്രമത്തും വരുമ്പോഴുള്ള ഗതിവിഗതികളും ചൂ അഗ്നിയുടെ പ്രവാഹവും ഒക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. പലപ്പോഴും പഴയ കാലഘട്ടം തൊട്ട് നമ്മൾ ഇങ്ങോട്ട് നോക്കിയാൽ അഗ്നിക്ക് ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു വലിയ സ്ഥാനമുണ്ട് എന്നുള്ളതാണ്. അഗ്നി ആടെ പ്രവാഹം അത് പലപ്പോഴും പുതിയ പുതിയ ലോകത്തിന്റെ സൃഷ്ടിക്കും ഒക്കെ കാരണമാവുന്ന ഈ അഗ്നിയെക്കുറിച്ച് ആദിമ ആചാര്യന്മാർ തന്നെ മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. ഇങ്ങനെ മനോഹരമായ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സൃഷ്ടിക്കപ്പെട്ട ഋഗ്വേദ, സാമവേദ, യജുർവേദ മന്ത്രങ്ങളിൽ കൂടി ഒന്ന് കടന്നു പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നൂറ്റാണ്ടുകളുടെ പൈതൃകവും ആ മന്ത്രോച്ചാരണ ശബ്ദധ്വനികളും ആ മന്ത്രങ്ങളുടെ അത്ഭുത കിരണങ്ങളും നമ്മളിലേക്കും പതിക്കുന്നതായി ഓരോ ഭക്തനും തോന്നുന്നെങ്കിൽ അത് തന്നെ അതിരാത്രത്തിന്റെ ഒരു നിർവൃതിയായി ഞാനും കരുതുന്നു. ഇങ്ങനെ ഇതിൻ്റെ ആ നാലാം ഭാഗം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്.